Hi hello, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീനെക്കിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ആയിട്ടാണ്. വീനെക്ക് എങ്ങനെ ക്യാൻവാസിൽ കട്ട് ചെയ്യാം, തുണിയിൽ എങ്ങനെ പ്രസൻറ്റ് ചെയ്യാം എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. വീനെക്ക് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. അതല്ലെങ്കിൽ നെക്ക് കുടുങ്ങിപ്പോകാനും ഒതുങ്ങിപ്പോകാനും ഒക്കെയുള്ള ചാൻസ് ഉണ്ട്. ചില നെക്ക് കാണുമ്പോഴേ തന്നെ നമുക്കൊരു ശ്വാസം മുട്ടുന്ന ഫീലിംഗ് ആണല്ലേ. നമുക്കതൊട്ടും കംഫർട്ടായിട്ട് വെയർ ചെയ്യാനും സാധിക്കില്ല. എന്നാലോ ഒതുങ്ങിയ വീനക്ക് ഇഷ്ടമുള്ളവരും ഉണ്ട് കേട്ടോ. എന്നാൽ ഇന്ന് നമുക്ക് നെക്ക് ഒട്ടും ഒതുങ്ങിപ്പോകാതെയും കുടുങ്ങിപ്പോകാതെയും എന്നാലോ നല്ല വൈഡായിട്ടുള്ള വീനക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഞാനിവിടെ ഒരു കുർത്തി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലെങ്ത്ത് വരുന്നത് 48, shoulder 7, arm hole 7, chest 10.5, waist round 9.5, hip 11. Slit വരുന്നത് 1 ഇഞ്ചിലാണ്. പിന്നെ താഴ്ഭാഗത്ത് 13 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നെക്ക് നോക്കാം. നെക്ക് വിടുത്ത് അഥവാ കഴുത്തിൻ്റെ അകലം ഞാൻ എടുക്കുന്നത് 3 ഇഞ്ചാണ്. 2 മടക്കിലാണ് കേട്ടോ. എന്നാൽ വീനക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ അര ഇഞ്ച് കൂടുതലെടുക്കണം. അപ്പോൾ 3.5 എടുക്കണം. സാധാരണ നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിനേക്കാൾ അര ഇഞ്ച് കൂടുതലെടുക്കണം. അങ്ങനെ എടുത്തേ പറ്റൂ, അതല്ലെങ്കിൽ നമ്മുടെ നെക്ക് കുടുങ്ങിപ്പോകും. ഏത് അളവിനായാലും ഇതുപോലെ തന്നെ ചെയ്യണം. 3 ആണെങ്കിൽ അര ഇഞ്ച് കൂട്ടി 3.5 എടുക്കണം. ഇനി 2.5 ആണെങ്കിൽ അര ഇഞ്ച് കൂട്ടി 3 എടുക്കണം. ഇനി അതുപോലെ തന്നെ അര ഇഞ്ച്, 3/4 ഇഞ്ച്, 1 ഇഞ്ചൊക്കെ കൂട്ടി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് നോക്കാം. 6 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ വീനെക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ 1 ഇഞ്ച് കൂടുതൽ കൊടുക്കണം. അതുപോലെ തന്നെ 7 ഇഞ്ചാണെങ്കിൽ 1 കൂട്ടി 8 ഇഞ്ച് എടുക്കണം. മനസ്സിലായല്ലോ? ഒന്നും കൂടിയും പറഞ്ഞുതരാം. നെക്കിൻ്റെ വിടുത്തിൻ്റെ കൂടെ നമ്മൾ വീനെക്ക് ആയതുകൊണ്ട് അര ഇഞ്ച് കൂടുതൽ കൂട്ടണം. നെക്കിൻ്റെ ലെങ്ത്തിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടുതൽ എടുക്കണം. ഇനി മേലെ 3.5-ൽ നിന്ന് താഴെ 7-ലേക്ക് സ്ട്രൈറ്റ് ആയിട്ടുള്ള ലൈൻ വരച്ചു കൊടുക്കുക. ഇതാണ് വീനെക്കിൻ്റെ മെഷർമെൻറ്റ്. ഒതുങ്ങിയ വീനെക്ക് ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇനി കുറച്ച് വൈഡായിട്ടുള്ള വീനെക്കാണ് വേണ്ടതെങ്കിൽ നമുക്ക് അളവിൽ കുറച്ച് വ്യത്യാസം വരുത്താനുണ്ട്.
ഞാനിവിടെ നെക്ക് ചെയ്യുന്നത് ക്യാൻവാസിലാണ്. എനിക്ക് വേണ്ടത് കുറച്ച് വൈഡായിട്ടുള്ള വീനെക്കാണ്. അപ്പോൾ ഞാൻ ക്യാൻവാസിൽ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് പറഞ്ഞു തരാം. ആദ്യം തന്നെ ക്യാൻവാസ് എത്ര എടുക്കണമെന്ന് പറഞ്ഞു തരാം. നമ്മുടെ നെക്ക് വിടുത്ത് വരുന്നത് മൂന്നര ഇഞ്ചാണ്. അത് രണ്ട് മടക്കിലിടുമ്പോഴാണ്. അപ്പോൾ നിവർത്തിയിട്ട് കഴിഞ്ഞാൽ 7. ഈ 7-ൻ്റെ കൂടെ നമ്മൾ 2 ഇഞ്ച് കൂട്ടിയെടുക്കണം. അപ്പോൾ ക്യാൻവാസിൻ്റെ വീതി നമുക്ക് വേണ്ടത് 9 ഇഞ്ചാണ്. ഇനി നെക്കിൻ്റെ ലെങ്ത്ത് വരുന്നത് 7 ഇഞ്ചാണ്. ഈ 7-ൻ്റെ കൂടെ നമ്മൾ 1.5 ഇഞ്ച് കൂടുതലെടുക്കണം. അപ്പോൾ 8.5 ഇഞ്ച്. 8.5 ഇഞ്ചാണ് ക്യാൻവാസിൻ്റെ നീളം എടുക്കേണ്ടത്. ഞാനിവിടെ കുറച്ച് കൂടുതൽ ക്യാൻവാസ് എടുക്കുന്നുണ്ട്, ബിഗിനേഴ്സിന് കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാനാണ്. ക്യാൻവാസിൻ്റെ രണ്ട് ഭാഗവും ഡിഫറൻ്റാണ്. ഒരു ഭാഗം കുറച്ച് ഷൈനിങ് ഉള്ളതും മറ്റേ ഭാഗം റഫാണ്. ഈ ഷൈനിങ് ഉള്ള ഭാഗമാണ് നമ്മൾ തുണിയിൽ പ്രസ് ചെയ്യേണ്ടത്. മറ്റേ ഭാഗത്താണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ടത്. ഇനി ക്യാൻവാസ് ഇതുപോലെ രണ്ടായി വീതിക്ക് മടക്കി മേലെ ഒരു അര ഇഞ്ചിലൊരു ലൈൻ ഇട്ട് കൊടുക്കുക. ഇനി ആ ലൈനിലാണ് നമ്മൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത്. താഴെ 7 ഇഞ്ചും മാർക്ക് ചെയ്യുക. ആ ലൈനിൽ നിന്ന് തന്നെ വേണം താഴേക്കും 7 ഇഞ്ച് മാർക്ക് ചെയ്യാൻ. ശേഷം ഈ 3.5-ൽ നിന്ന് 7-ലേക്ക് സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ കൊടുക്കുക. ഇനിയാണ് നമ്മുടെ നെക്ക് ഒതുങ്ങി പോകാതെ വൈഡാക്കി കിട്ടാനായിട്ടുള്ള ടിപ്പ്. അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ആദ്യം തന്നെ നമ്മൾ ഈ ലൈനിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. ഇനി ഈ പോയിന്റിൽ നിന്നും ഇപ്പുറത്തെ സൈഡിലേക്ക് ഒരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്യണം. ഷേപ്പ് വരച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതായത് മേലെ നിന്ന് ആ പോയിന്റിലേക്കും അവിടെ നിന്ന് ലെങ്ത്തിലേക്കും ഇതുപോലെ നമുക്ക് വരച്ചു കൊടുക്കാം.
ഈ ഒരു ഷേപ്പ് ലൈനാണ് നമ്മുടെ വി നെക്കിനെ നല്ല വൈഡാക്കി മാറ്റുന്നത്. ഇനി ഒതുങ്ങിയ നെക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഷേപ്പ് വരയ്ക്കേണ്ട ആവശ്യമില്ല.
ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഷേപ്പ് ലൈനിൽ നിന്നും അങ്ങോട്ടേക്ക് ഓരോ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് താഴ്ഭാഗം വരെ ചുറ്റിലും ഓരോ ഇഞ്ച് വീതം മാർക്ക് ചെയ്യുക. ഇനി താഴ്ഭാഗത്ത് 1.5 ഇഞ്ച്, അതായത് ലെങ്ത്തിൻ്റെ ഭാഗത്ത് 1.5 ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇതുപോലെ താഴ്ഭാഗം വരെ ഓരോ ഇഞ്ചിൽ ഓരോ പോയിന്റുകൾ ഇട്ട് കൊടുക്കുക. താഴ്ഭാഗത്ത് 1.5 ഇഞ്ചിന് ഒരു പോയിന്റ് ഇട്ട് കൊടുക്കുക. ശേഷം നമുക്ക് ഈ പോയിന്റുകളെല്ലാം ജോയിൻ ചെയ്തെടുക്കാം. ഇതുപോലെ വരച്ചെടുക്കുക. ശേഷം നമുക്ക് ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കാം. അതിന് മുമ്പായി ചുറ്റിലും ഓരോ പിൻ ചെയ്ത് കൊടുത്തോളൂ, അതല്ലെങ്കിൽ തെന്നിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ ചുറ്റുഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഷേപ്പ് ലൈനിലൂടെ കട്ട് ചെയ്തെടുക്കാം. മേൽഭാഗത്ത് നമ്മളൊരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഭാഗം നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ക്യാൻവാസിൻ്റെ ഈ ഉൾഭാഗം, ഇവിടുന്ന് ലൈനിൽ നിന്ന് ഉൾഭാഗം മാത്രമാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നുള്ളൂ. ഇതുപോലെ മേൽഭാഗത്ത് നമ്മൾ 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് എന്തിനാന്ന് വെച്ചാൽ നമ്മളെ നെക്കിൻ്റെ അകലം അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ക്യാൻവാസ് തുണിയിൽ വെച്ച് അയൺ ചെയ്യില്ലേ, അതിന് ശേഷം മാത്രമാണ് നമ്മൾ ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റുന്നുള്ളൂ. ഇനി നമുക്ക് ക്യാൻവാസ് തുണിയിൽ വെച്ച് അയൺ ചെയ്യണം. അതിനുവേണ്ടി ഇതുപോലെ ഒരു തുണി എടുക്കണം. അതായത് ക്യാൻവാസിനേക്കാളും കുറച്ച് നീളവും വീതിയും കൂടുതലുള്ള തുണി വേണം എടുക്കാനായിട്ട്. തുണിയുടെ മോശം വശത്ത് വേണം ക്യാൻവാസ് വെച്ചു കൊടുക്കാൻ. അതുപോലെ തന്നെ ക്യാൻവാസിൻ്റെ ഷൈനിങ് ഉള്ള ഭാഗം വേണം തുണിയിൽ വെച്ചു കൊടുക്കാൻ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എക്സ്ട്രാ 1/2 ഇഞ്ച് വിട്ടിട്ടില്ലേ, ആ ഭാഗം തുണിയുടെ പുറത്തേക്ക് തള്ളി വേണം വെക്കാനായിട്ട്. അതായത് അയൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ പീസ് കട്ട് ചെയ്ത് കളയണം. അതിനായി ആ 1/2 ഇഞ്ച് തുണിയിൽ പെടരുത്, പെടാതെ വേണം വെക്കാൻ. ഇവിടെ നമുക്ക് ഒരു കൺഫ്യൂഷനും വേണ്ട കേട്ടോ. നമ്മൾ ഈ 1/2 ഇഞ്ച് മാർക്ക് ചെയ്തേക്കുന്നത് എക്സ്ട്രാ ആണ്, എക്സ്ട്രാ 1/2 ഇഞ്ചാണ്. അത് നമ്മൾ നെക്ക് തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അയൺ ചെയ്യുമ്പോൾ നമ്മളത് മേൽഭാഗത്തേക്ക് തള്ളി വെക്കുക, അതിന് ശേഷം അയൺ ചെയ്യുക. അയണിന് ശേഷം നമുക്കത് ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റാം.
പിന്നെ അയൺ ചെയ്യുമ്പോൾ ഒരു മീഡിയം ചൂടിലിട്ട് വേണം ചെയ്യാനായിട്ട്. ചൂട് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ക്യാൻവാസ് തുണിയിലിരിക്കില്ല, നമ്മൾ അയൺ ബോക്സിൻ്റെ കൂടെ തന്നെ ഇങ്ങോട്ട് പോരും. അപ്പോൾ മീഡിയം ചൂടിൽ അയൺ ചെയ്ത് എടുക്കുക. ശേഷം ഇപ്പം ഞാൻ അയൺ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ശേഷം ഈ ഒരു ഭാഗം നേരത്തെ പറഞ്ഞ 1/2 ഇഞ്ച് നമുക്ക് രണ്ട് സൈഡിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റാം.
ഇനി നമ്മൾ ചെയ്യേണ്ടത് ക്യാൻവാസിൻ്റെ ചുറ്റിലും അര ഇഞ്ച് വീതം വിട്ടിട്ട് ബാക്കി തുണി നമ്മൾ കട്ട് ചെയ്ത് മാറ്റാം. അടുത്തതായിട്ട് ഈ അര ഇഞ്ച് തുണി നമ്മളെ ക്യാൻവാസിലോട്ട് മടക്കി വെച്ച് ചുറ്റിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മളിവിടെ ചുറ്റിലും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ക്യാൻവാസിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലെ മടക്കി വെച്ച് സെൻറ്ററിൽ ഒരു നോച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ബോഡി പാർട്ടിൻ്റെ സെൻറ്ററിലും നമുക്കൊരു നോച്ചിട്ട് കൊടുക്കണം. ഇനി തുണിയുടെ നല്ല ഭാഗം നമ്മൾക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ ഇട്ട് കൊടുത്ത് സെൻറ്ററിലൂടെ ഇതുപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നെക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ രണ്ട് നോച്ചും ഒരുപോലെ ഒന്നിച്ച് വരുന്ന രീതിയിൽ നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ സെൻറ്ററിലൊരു മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതിൽ തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്തുകയും വേണം. ഇനി നമുക്ക് നെക്കിൻ്റെ ഉൾഭാഗത്തായിട്ട് 2-3 പിന്നു കുത്തി കൊടുക്കാം. അത് നമ്മുടെ നെക്ക് സ്ലിപ്പായി അങ്ങോട്ടും ഇങ്ങോട്ടോ ചെരിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് നെക്കിൻ്റെ സെൻറ്ററിലൂടെ ഇതുപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് ലൈൻ ഇടണ്ട, ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ലൈൻ ഇട്ടാൽ മതി. എന്നിട്ട് ആ ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്ക് അടിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് സാവധാനത്തിൽ അടിച്ചാൽ മതി, ഒരു തിരക്കും കൂട്ടേണ്ടതില്ല. നെക്ക് ചെരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മളെ ഡ്രസ്സിന് ഭയങ്കര ഒരു അഭംഗിയായിരിക്കും, അതിൻ്റെ ഭംഗി തന്നെ നഷ്ടപ്പെടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ക്യാൻവാസിൻ്റെ അരികിലൂടെ, അതായത് ഉൾഭാഗത്ത് അരികിലൂടെ നെക്ക് ഫുള്ളായിട്ട് ചുറ്റിലും ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കുക. സെൻറ്റർ ഭാഗത്തെത്തുമ്പോൾ നമ്മൾ സൂചി കുത്തി നിർത്തി നമ്മളെ ഫൂട്ട് പൊന്തിച്ച് വെച്ചിട്ട് തുണിയെ നമുക്ക് ടേൺ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ടേൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഉൾഭാഗത്തായിട്ട് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം. എന്നിട്ട് ആ ലൈനിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം. നമ്മൾ സ്റ്റിച്ചിൽ കൊള്ളാതെ വേണം ഇടാനായിട്ട്. നെക്കിന് ചുറ്റും കട്ടിട്ട് കൊടുക്കുക.
ഇനി നെക്കിന് നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ നെക്കിനെ മടക്കി വെച്ചിട്ട് ഈ ഭാഗത്തു കൂടെ ഇങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ടോപ്പ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്കിനെ നമുക്ക് ഉള്ളിലേക്ക് മടക്കാം. ഇതുപോലെ മടക്കി വെക്കാം. ഫുള്ളായിട്ട് നല്ല നീറ്റായിട്ട് മടക്കിയെടുക്കാം. ഇനി നമുക്ക് നെക്കിന് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കണം. അത് ഒന്നില്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് ഹെം ചെയ്തെടുക്കാം. അതായത് സൂചി നൂലും വെച്ചിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ തുന്നിയെടുക്കാം. ക്യാൻവാസിൻ്റെ ഈ അരികിലൂടെ വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്താണ് എടുക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വീനക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.